ആരോഗ്യ കേരളത്തിലെ ഒഴിവുകൾ. പത്തനംതിട്ട നാഷണൽ ആയുഷ് മിഷനിൽ ആറിൽ പരം ഒഴിവുകൾ. കരാർ നിയമനമാണ്. തസ്തികകൾ: Senior lab technician, junior lab technician, yoga instructor, G N M nurse, attender എന്നീ തസ്തികകളിലേക്ക് ഫെബ്രുവരി ഇരുപത് വരെ അപേക്ഷിക്കാം. വിശദ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കുക. Website W W W dot Arogya Keralam dot G O V dot in. Thrissur national health മിഷന് കീഴിൽ സ്റ്റാഫ് നഴ്സ് ഒഴിവ്. കരാർ നിയമനമാണ്. ഫെബ്രുവരി പതിനേഴ് വരെ അപേക്ഷിക്കാം. പ്രായപരിധി നാൽപ്പത് വയസ്സ്. ശമ്പളം ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. യോഗ്യത: G N M or B S C nursing, B C C P N course ജയം, Kerala Nurses and Midwives Council registration, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. വിശദ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കുക. നാഷണൽ ആയുഷ് മിഷൻ മുഖേന പാലക്കാട്ടെ ആയുഷ് ആരോഗ്യ സ്ഥാപനങ്ങളിൽ ജി എൻ എം നഴ്സ് ഒഴിവ്. കരാർ നിയമനമാണ്. ഇൻ്റർവ്യൂ ഫെബ്രുവരി പതിനേഴിന്. വിശദ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കുക. Website W W W dot Arogya Keralam dot G O V dot in.